വൈനറിയിൽ നിന്നിറങ്ങി നമ്മളിനി പോകുന്നത് ബോഡ്ബെ കോൺവെൻറ്റിലേക്കാണ്. ജോർജിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധരിലൊരാളായ സെയിൻറ്റ് നീനയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് Bodbe Convent. ഈ ബോഡ്ബെ കോൺവെൻറ്റിനോട് ചേർന്ന് ഒരു ചാപ്പലും ഒരു മണിഗോപുരവുമുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച് Bodbe Convent നല്ല രീതിയിൽ റിനോവേഷനും മെയിൻ്റനൻസും നടത്തുന്നതുകൊണ്ട് അത്രയും പഴക്കമൊന്നും കാണുന്നില്ല. ഇതൊരു മഠമായതിനാലും ജോർജിയൻ ഓർത്തഡോക്സ് സഭയുടെ കീഴിലായതിനാലും ഇവിടെ പ്രവേശിക്കുന്നതിന് സ്ത്രീകൾ നിർബന്ധമായിട്ടും ശിരോവസ്ത്രം ധരിച്ചിരിക്കണം. നമ്മുടെ കൂടെ വന്ന സ്ത്രീകളെല്ലാം ശിരോവസ്ത്രമൊക്കെ ധരിച്ച് ഇതിനകത്തേക്ക് കടക്കാനായിട്ട് തയ്യാറായി. സെയിൻറ്റ് നീനയുടെ ശരീരം അടക്കിയിരിക്കുന്നത് ഇതിനകത്താണ്. ക്യാമറയുമായി അകത്തേക്ക് പ്രവേശിച്ച എന്നെ കൈയോടെ തന്നെ അവർ തടഞ്ഞു. ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു വലിയ പള്ളിയുണ്ട്. അതിനകത്തും ക്യാമറ പ്രവേശിപ്പിക്കുന്നതല്ല. കോമ്പൗണ്ടിൽ വളരെ വലിയ ഒരു പൂന്തോട്ടവും മനോഹരമായ ചെടികളൊക്കെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഈ Bodbe Convent ഇരിക്കുന്നത് ഒരു മലയുടെ ചരിവിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് താഴ്വാരത്തിലേക്ക് നല്ല മനോഹരമായ കാഴ്ചകൾ ലഭിക്കും. എല്ലാവരും ഈ കോൺവെൻറ്റിന് ചുറ്റുമൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കണ്ടു. പൂന്തോട്ടത്തിലൂടെയും മറ്റുമൊക്കെ എല്ലാവരും ഒന്ന് ചുറ്റിയടിച്ചു. ഈ Bodbe കോൺവെൻറ്റിന് ചുറ്റുമുള്ള പൈൻ മരങ്ങൾ വളരെ പ്രശസ്തമാണ്. സെയിൻറ്റ് നീനയുടെ ചരിത്രവുമായിട്ട് അവരുടെ ഭൗതിക ശരീരം ആദ്യം അടക്കിയത് പൈൻ കാടുകളിലാണ് എന്ന് ആണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇതിന് ചുറ്റും ഇതിൻ്റെ പ്രവേശന കവാടത്തിലുമെല്ലാം ധാരാളം പൈൻ മരങ്ങൾ നട്ടു വളർത്തിയിട്ടുണ്ട്. Bodbe കോൺവെൻറ്റിൽ നിന്ന് ഇനി നമുക്ക് പോകേണ്ടത് സിഗ്നാഖി എന്ന സിറ്റിയിലേക്കാണ്. കുറച്ച് ദൂരത്തെ യാത്രയുണ്ട് സിഗ്നാഖിയിലേക്ക്. പോകുന്ന വഴി നമുക്ക് ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് സിപ്പ് ലൈനിൽ സിഗ്നാഖിയിലേക്ക് പോകാം. അവിടെ നിന്ന് വണ്ടി നിർത്തി അവിടെ കണ്ട ഒരു ജോർജിയൻ വലിയമ്മയോട് കുറച്ച് കുശലാന്വേഷണങ്ങളൊക്കെ അറിയാവുന്ന റഷ്യൻ ഭാഷയിലാണ് തട്ടി നോക്കിയത്. വല്യമ്മയ്ക്കാണെങ്കിൽ ഇന്ത്യക്കാരെ ഇന്ത്യൻ സിനിമകളെയൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ വല്യമ്മയ്ക്ക് ഇപ്പോഴും മിഥുൻ ചക്രവർത്തി തന്നെയാണ് സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്നത്.
അവരൊക്കെ പോയി പുതിയ ആൾക്കാരൊക്കെ വന്നത് വല്യമ്മ ഇപ്പോഴും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് താഴേക്കാണ് നമുക്ക് ഈ സിപ്പ് ലൈനിൽ പോകാവുന്നത്. സിപ്പ് ലൈനിൽ കയറി പോകാൻ ആർക്കും ധൈര്യമില്ലാത്തതുകൊണ്ട് ബസ്സിൽ തന്നെ യാത്ര തുടർന്നു. നമ്മളങ്ങനെ സിഗ്നാഗി പട്ടണത്തിലെ സിറ്റി ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്ന സിഗ്നാഗിയിൽ എത്തി. സിഗ്നാഗിയിലെ പ്രശസ്തമായ മാരേജ് ഹാളാണത്. 24 മണിക്കൂറും കല്യാണം കഴിക്കാൻ ആവശ്യമുള്ളവർക്ക് വരാവുന്നൊരു ഹാളാണ്. സിഗ്നാഗിയിലെ ഈ സിറ്റി ഓഫ് ലവ് എന്ന് പേര് വന്നത് ഹെലേന എന്ന പ്രിൻസസും സാൽവഡോർ ദാത്തി എന്ന് പറയുന്ന സാധാരണക്കാരനും തമ്മിലുള്ള അസാധാരണമായ ഒരു ലവ് സ്റ്റോറി മൂലമാണ്. ഈ സിറ്റി ഓഫ് ലവിൻ്റെ ഈ മാരേജ് ഹാളിലേക്ക് അടുത്തായിട്ട് വലിയൊരു മതിലിൽ ധാരാളം പേരുകളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കൊച്ചുകുട്ടി അവളുടെ പഠനത്തിൻ്റെ ഒഴിവ് സമയങ്ങളിലുണ്ടാക്കുന്ന മുത്തുകൊണ്ടുള്ള ചെറിയ വളകളൊക്കെ വിൽക്കുന്നുണ്ട്. ക്ലാസ്സില്ലാത്തപ്പോഴൊക്കെ അവൾ അവിടെ വന്ന് വള വിൽക്കുമെന്നാണ് നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞത്. ഇവിടുത്തെ യുദ്ധങ്ങളിൽ പങ്കെടുത്തവരുടെ പേരുകളും ആ സിഗ്നാഗിയുടെ ചരിത്രത്തിൻ്റെ കഥകളുമൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. ഒരു മ്യൂറൽ രൂപമാണെങ്കിലും പെയിൻറ്റിംഗ് അല്ല, പൊതുവെ അതൊരു കല്ലിൽ കൊത്തിയെടുത്ത ടൈലുകൾ പോലെ പതിപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേകത ഉള്ള മതിലാണത്. സിഗ്നാഗി പട്ടണത്തിൽ ഇരിക്കുന്നത് തന്നെ ഈ സിഗ്നാഗി എന്ന് പറയുന്ന കോട്ടയുടെ അകത്താണ്. ടൂറിസ്റ്റുകളെ ചുറ്റും കൊണ്ട് നടക്കുന്ന ചില വാഹനങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനങ്ങൾ എന്തിനാണെന്ന് വെച്ചാൽ ഈ സിഗ്നാഗി കോട്ടയിലേക്ക്, നമ്മുടെ ഈ കോട്ട മതിലിന് മുകളിലേക്ക് കയറുന്നുണ്ട്. നല്ല ഒരു ദൂരം നടക്കാനുണ്ട്. നമ്മളെല്ലാവരും ഒരു സൈഡ് പിടിച്ച് എല്ലാവരും ആവേശത്തോടെ നടക്കുകയാണ്. ഈ സിഗ്നാഗി കോട്ട ഇരിക്കുന്നത് അലസാനി താഴ്വാരത്തിലേക്ക് നോക്കിയാണ്. അപ്പോൾ നമുക്ക് താഴെ അലസാനി താഴ്വാരം കാണാം. ജോർജിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വൈൻ റീജിയനായ കക്കേട്ടി റീജിയനിലാണ്, അല്ലെങ്കിൽ ഈ കക്കേട്ടി റീജിയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ സിഗ്നാഗി കോട്ട മതിൽ പണിതത്.
ഏകദേശം 40 ഹെക്ടർ ഏരിയയിൽ പരന്നു കിടക്കുന്ന കോട്ടയാണ്. 4 കിലോമീറ്ററുള്ള കോട്ട മതിലും അതിനകത്ത് 28 ടവറുകളും കൂടിയതാണ്. ഈ സിഗ്നാഗിയിലെ ഈ ലവ് സ്റ്റോറിയെല്ലാം ആലേഖനം ചെയ്ത ധാരാളം സ്കാർഫുകളും ഈ സിൽക്കിൻ്റെ തുണികളുമൊക്കെ വിൽപ്പനയ്ക്ക് ഇങ്ങനെ വഴി നീളെ വെച്ചിട്ടുണ്ട്. പലതും ഹാൻഡ് പെയിൻറ്റിങ്ങുകളാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. നമ്മളങ്ങനെ ഈ കോട്ടമതിലിൻ്റെ ചുവട്ടിലെത്തി. വളരെ വീതി കുറഞ്ഞ ഒരു ഗോണി പടികൾ കയറി വേണം കോട്ടയുടെ മുകളിലേക്ക് കയറാൻ. സ്വല്പം ആയാസപ്പെട്ട് നമ്മൾ മുകളിലേക്ക് കയറിയാൽ അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. താഴെ അലസാനി താഴ്വര കാണാം. ചില റെസ്റ്റോറൻറ്റുകളൊക്കെ ഈ കോട്ടയുടെ മതിലിനോട് ചേർന്ന് തന്നെ താഴ്വാരത്തിലേക്ക് നോക്കിയിരിപ്പുണ്ട്. മുമ്പ് ഈ അലസാനി താഴ്വരയിൽ നിന്നുള്ള ആക്രമണങ്ങളെല്ലാം ചെറുക്കുവാൻ വേണ്ടിയായിരുന്നു ഈ കോട്ട ഉണ്ടാക്കിയിരുന്നത്. കോട്ട അധികം വലിയ മതിലുകളൊന്നും അല്ലെങ്കിലും അധികം കനത്തിലുള്ള ഉണ്ടാക്കിയിട്ടുള്ളതല്ലെങ്കിലും ഈ ഉയരത്തിൻ്റെ ഒരാനുകൂല്യം കോട്ടയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ കോട്ട മതിലിൻ്റെ ഒരു ഭാഗത്ത് കൂടി നമ്മൾ നടന്ന് മറുഭാഗത്ത് ഇറങ്ങി. ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. നമ്മൾ വേറെ ചൈനയിലെയും യൂറോപ്പിലെയൊക്കെ കോട്ടകളുടെ അല്ലെങ്കിൽ വൻമതിലിൻ്റെയൊക്കെ മുകളിലൂടെ നടക്കുന്നതിന് വ്യത്യസ്തമായിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള മതിലും കഷ്ടിതയിൽ കൂടി കടന്നു പോകാവുന്ന വിധത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സിൻഗാഗിയോട് വിട പറഞ്ഞ് അടുത്ത ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാഴ്ചയിലേക്കാണ്. നമ്മുടെ ഔദ്യോഗികമായ സന്ദർശനത്തിൻ്റെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ ഈ കാഴ്ച നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. വഴിയരികിൽ നമ്മുടെ റഷ്യക്കാരുടെ റഷ്യയെ നോക്കി നിൽക്കുന്ന സ്തൂപമെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്നത് Tbilisi Sea എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ടിബിലിസിയിലുള്ള ഒരു തടാകത്തിൻ്റെ കരയിലൂടെ മുകളിലേക്കാണ് പോകുന്നത്. ഇതൊരു കൃത്രിമ തടാകമാണ്. 1953 ഉണ്ടാക്കിയ തടാകമാണ്. 8.75 കിലോമീറ്റർ നീളവും 2.85 കിലോമീറ്റർ വീതിയുമുള്ള ഏറ്റവും താഴ്ചയുള്ള ഭാഗത്ത് 45 മീറ്റർ വരെ താഴ്ചയുള്ള ഒരു ബൃഹത്തായ കൃത്രിമ തടാകമാണിത്. ഇവിടെ നിന്ന് നമ്മൾ എത്തിച്ചേർന്നത് Chronicles of Georgia എന്നറിയപ്പെടുന്ന അതിഗംഭീരമായ ഒരു നിർമ്മിതിയിലേക്കാണ്. നല്ല തണുത്ത കാറ്റുണ്ട്. നമ്മുടെ സഹയാത്രികനായ ജേക്കബ് തന്ന ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. അല്ലെങ്കിൽ തണുത്ത് വിറയ്ക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു.
ധാരാളം പടവുകൾ കയറി മുകളിലേക്ക് കയറണം ഈ ക്രോണിക്കിൾസ് ഓഫ് ജോർജിയയിലെത്തുവാനായിട്ട്. അതിഗംഭീരമായ ഒരു നിർമ്മിതിയാണത്. സുറാബ് കോൺസ്റ്റാന്റിനോവിച്ച് സറേറ്റ്ലി എന്ന ഒരു ജോർജിയൻ റഷ്യൻ ശില്പിയാണ് ഈ നിർമ്മിതിയുടെ പ്രധാന ശില്പി. സത്യത്തിൽ ഈ നിർമ്മിതി ഒരു അപൂർണമായ നിർമ്മിതിയാണ്. അത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് കാരണം. ബൈബിളിലെ കഥാഭാഗങ്ങൾ അല്ലെങ്കിൽ ബൈബിളിലെ ഭാഗങ്ങളാണ് ഈ വലിയ തൂണുകളിലെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ തൂണുകളുടെ അടുത്ത് നമ്മൾ ആൾക്കാർ നിൽക്കുമ്പോഴാണ് ഈ തൂണുകളുടെ ഭീമാകാരത്വം നമുക്ക് മനസ്സിലാവുന്നത്. ഏകദേശം ഒരു 10 നില കെട്ടിടത്തിൻ്റെ പൊക്കമുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഗംഭീരമായ ഒരു നിർമ്മിതിയാണ്. ഇതിൻ്റെ ഒരു ഭാഗത്ത് ചർച്ച് ഓഫ് അനൗൺസിയേഷൻ നമുക്ക് കാണാം. ഒരു ചെറിയ ചാപ്പലാണ് അത്. താഴത്തെ താഴ്വാരത്തെയും അതിന് തൊട്ടപ്പുറം തന്നെയുള്ള ഈ ടിബിലിസി തടാകത്തെയുമാണ് നോക്കി നിൽക്കുന്നത്. അങ്ങനെ നമുക്ക് പട്ടണത്തിൻ്റെ ഭാഗങ്ങൾ കാണാം. വിശാലമായ ടിബിലിസി തടാകം. ടിബിലിസി തടാകത്തിൽ കുറേ പായ്വഞ്ചികളും ബോട്ടുകളൊക്കെ കാണാം. സവിശേഷമായ ആകൃതി കൊണ്ടും ഭീമാകാരത്വം കൊണ്ടും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു നിർമ്മിതി തന്നെയാണ് ക്രോണിക്കിൾസ്. ടിബിലിസി സന്ദർശിക്കുന്നവർ ഇത് ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. പുതിയൊരു നിർമ്മിതിയാണെങ്കിലും മനോഹരമായിട്ടുണ്ട്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ എത്ര വലുതാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു നിർമ്മിതിയാണിത്. ഈ സന്ധ്യാസമയത്ത് നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് ഇതോട് വിട പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി.